Start. ഇതെന്നെ പാടത്ത് കൊക്ക് കിടക്കുന്നല്ലോണ്ടല്ലോ കർത്താവേ. മരുന്നിന് പോലും കൊള്ളാവുന്ന ഒരുത്തി പോലും ഇല്ലല്ലോ. വെറുതെ എൻ്റെ കാശ് കളഞ്ഞല്ലോടോ. ഡയറക്ടറെ, ഇതാണ് ഞാൻ അന്വേഷിച്ച് നടന്ന മുത്ത്.
അയ്യേ, ഇതാ സർ നമ്മുടെ കോൺസെപ്റ്റ്.
ആ കോൺസെപ്റ്റ് തേങ്ങ കൊല. ചക്കപ്പോത്ത് പോലത്തെ പെണ്ണിനെ പളുങ്ക് പോലത്തെ പയ്യൻ, അതായിരിക്കണം നമ്മുടെ കോൺസെപ്റ്റ്.
അച്ചായോ.
ഹാ Nancy, Rinku, welcome to Ooty. Nice to meet you.
Thank you.
How are you guys?
Fine. Good. And what about you?
I am fine, very fine. Okay, carry on.
Bye. Bye.
Bye bye, take care.
Bye bye. അച്ഛൻ ഇപ്പോഴും വളരെ യങ്ങാണ്.
S I Jayadevan.
ആ,
ആ ഇരിക്ക്. എന്നൊക്കെ ഉണ്ട്? എവിടാ വീട്?
വീട് തൃശ്ശൂരാ.
ആ
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ്.
ആ ഹാ അല്ല, നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ടേ?
അല്ല, ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും
പറഞ്ഞോന്നേ.
എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം സാറ് വിചാരിച്ചാൽ.
അത്രേ ഉള്ളോ? എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയ സിദ്ധി ഉണ്ടെന്ന്.
ആ,
പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല. നമുക്ക് മേലേക്ക് പോവാം.
മേലെ
വാ.
പതുക്കെ ചവിട്ടറ. ഇത് എന്നടേ ആരൊക്കെ അറിയാം.
പിന്നല്ലാതെ നീ ഇറങ്ങ്.
ഓ, ഇത് എന്നെയും കൊണ്ടേ പോവോള്.
ഹലോ സാറേ, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Valet parking man.
ബൈക്കിനും വാലറ്റ് ഉണ്ടോ?
ഓക്കെ അല്ലേ?
നീ ഇത് ആരെ കാണിക്കാണ്ടേ പോണത്? ജീവിതത്തിലെ നീ ഒരു പരാജയമുണ്ട്, പിന്നെ ആ റീയൂണിയന് പോയിട്ട് വല്ല കാര്യമുണ്ടാ?
അതിനാര് റീയൂണിയന് പോകുന്നു?
പിന്നെ
ഞാൻ കാതറിനെ കാണാൻ പോവാ. ഇന്ന് അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും.
നീ പറിക്കും. നീ നടക്കണ കാര്യം വല്ലതും ഉണ്ടേ പറയടേ.
ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാ.
ആണോ?
ഇവളും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പ്ലാൻ ചെയ്യുന്നത്.
സിനിമാ നടി ശോഭനയുടെ പേരുണ്ടെന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത്. പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള ശരിയല്ല ചായ.
ഏ, അതന്നെ അങ്ങനെ പറയുന്നത്?
എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല. അവൾ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡിഷൻ പോലും പോകായിരുന്നു. അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബലാലദേവൻ്റെ പിന്നിലൊരു കുന്തവും പിടിച്ച് നിന്നേനെ. അവളെന്നെ മനസ്സിലാക്കുന്നില്ല ചായ, അതാണൊരു
വെരി സാഡിസ്റ്റ്.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല റോണി.
ഗ്ലാസും ചട്ടിയത്.
എന്റെ ഗ്ലാസ് ഇല്ലാതെ എനിക്ക് പറ്റൂല.
നീ ഇവിടെ ഇരുന്നേ. എന്നിട്ട് ഈ ഇതല്ല നിന്റെ പ്രശ്നം. ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ പോയില്ലേ? എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട്
ഈ ബാറിലൊക്കെ ആൾക്കാർ കുടിച്ച ഗ്ലാസ് ചുണ്ടത്തും മുട്ടിച്ച് എങ്ങനെടാ കുടിക്കുന്നത്?
കഴിവ് നീ കല്യാണം കഴിഞ്ഞ പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യാ? Hi, thank you. നിനക്കെന്താ കുടിക്കാനുണ്ട്?
നീ അയാളെ കണ്ടാ?
ഇതല്ലേ ജോണി വാക്കർ?
അതല്ലടാ, ആ വെള്ള ഷർട്ടിട്ട ആളെ കണ്ടാ?
എവിടെ?
ദാ അയാള് നല്ല ടോപ്പ് കക്ഷിയാ. പുറകെ നടന്ന് മെനക്കെട്ട് കൺവിൻസ് ചെയ്താ നല്ല ഫണ്ട് കിട്ടും.
നല്ല ഫണ്ട് കിട്ടും?
ഫണ്ടൊക്കെ കിട്ടും, പക്ഷെ നീ കൺവിൻസ് ചെയ്താ പോരാ. മറ്റേ കാര്യത്തിലേ അയാൾ നിന്റെ അപ്പാപ്പനാ.
ഓ, അപ്പൊ നടക്കും.
ആ, ഡിപ്പെൻഡ്സ്.
ഡിപ്പെൻഡ്സ്.
എന്റെ ജയദേവ, നിങ്ങളൊന്ന് ക്ഷമിക്കേ.
അങ്ങനെ അങ്ങ് ക്ഷമിക്കാൻ പറ്റില്ല ചായ. അവക്ക് എന്നെക്കാളും പത്ത് വയസ്സ് കുറവാണ് ചായ. അച്ചായനറിയാവോ, ഒരു വർഷമായി ഞാനോളും തമ്മിൽ എന്തെങ്കിലും നടന്നിട്ട്. എനിക്കാണെങ്കിൽ വേറൊരു സെറ്റപ്പ് ഒന്നുമില്ല.
അച്ഛേ.
ഹലോ അലൻ, എന്നാണ്ട് വിശേഷം?
അങ്ങനെ പോന്നു ചേ. ഇത് റോണി, നമ്മുടെ കമ്പനിയിലെ marketing executive.
Hello Roni.
Hi, nice to meet you sir.
Nice meeting you. ഇത് ജയദേവൻ, കുണ്ടന്നൂർ എസ് ഐ.
ആ
അച്ഛാ, നമ്മുടെ റോണിക്ക് അച്ഛനെ പേഴ്സണലി ഒന്ന് കാണണമെന്ന്.
പിന്നെന്താ, why not. സാധാരണഗതിയിൽ വിസിറ്റിംഗ് കാർഡ് അങ്ങനെ ആണുങ്ങൾക്കൊന്നും കൊടുക്കാറില്ല. പിന്നെ എല്ലാം പറഞ്ഞോണ്ടിരിക്കട്ടെ. എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ.
ശരി അച്ഛാ.
ഞങ്ങൾക്ക് ഇച്ചിരി പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ശരി.
ഒരു സ്ട്രോ.
സ്ട്രോയോ?
ഒരു സ്ട്രോ വേണം റോണി.
ക്ഷമിക്കണം. ആ ഹലോ പറ.
റോണി, മറക്കാതെ നാളെ സമയത്ത് തന്നെ വരണേ.
എനിക്ക് ഓർമ്മയുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, മനസ്സിലായ? ഞാനൊരു അർജന്റ് മീറ്റിംഗിലാ. പിന്നെ വിളിക്കാം.
ആൻസി അല്ലേ?
നാളെ പ്രീ മാരിറ്റൽ കൗൺസിലുണ്ട്. അത് ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കണം.
ആ, കല്യാണമൊക്കെ ആയില്ലേ? ഇനിയെങ്കിലും വേലിയാട്ടം നിർത്തടാ.
എന്തിനാ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് വേലി കെട്ടി വെക്കണേ? അതുകൊണ്ടല്ലേ നമുക്ക് ചാണ്ട വരണേ. ഇതാ നോക്കി. Are you sleeping baby? Are you alone? ഇങ്ങനത്തെ മെസ്സേജ് വന്നാ നമ്മൾ ഏത് വേലിയും ചാടില്ല മോനെ.
ഞാൻ ആലോചിക്കുന്നതേ, നിന്നെ കണക്കൊരു ഫ്രോഡിനെ, സോറി അളിയാ,
You can ഫ്രോഡിനെ
ഇത്രയും സാമ്പത്തികമുള്ള ആൻസി എങ്ങനെടാ ഇഷ്ടപ്പെട്ടത്?
That's a long story. I will tell you. Once upon a time in a life.
നീ തന്നെ?
ഞാൻ തന്നെ. എനിക്ക് പിന്നെ നല്ല വീട്ടിൽ നിന്ന് നല്ല ആലോചന കിട്ടുമെന്ന് എനിക്ക് തോന്നണ്ട. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടുവരും.
ഇവളെങ്ങനെയുണ്ട്? എൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന കുട്ടിയാ. കൊള്ളാം
കൊള്ളാം. എനിക്കൊരു പെണ്ണിന്റെ സാന്ത്വനം വേണോ ചായ?
ജയദേവാ, എൻക്വയറി റിപ്പോർട്ട് എനിക്ക് ഫേവറബിൾ ആയിട്ട് കൊടുക്ക്. ലൈസൻസ് ഓക്കെ ആവുമ്പോൾ എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ. നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അവിടെ ഉണ്ടാവും. സന്തോഷായില്ലേ? കഷണ്ടിയൊക്കെ തിളങ്ങുന്നു.
ആരിവിടെ തേൻ കടന്തൽ കൂടു തകർത്തു. ഞാനിവിടെ
മരക്കാറിലെ പാട്ട് വരെ തെറ്റിച്ച് പാടുന്നു തെണ്ടി. നീ ഇതൊരെണ്ണം അടിച്ചിട്ട് ആ മരക്കാരുടെ അടുത്ത് പോയി ഇഷ്ടമാണെന്ന് പറയടാ.
പാവാണ് പാവാണ്.
കാതറിൻ,
ഞാൻ പറഞ്ഞില്ലേ?
കാതറിൻ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു മിനിറ്റ്.
പറഞ്ഞു.
കാതറിൻ, എനിക്ക് ഒട്ടും സമയമില്ല. നാളെ ഒരു ഗാനമേള ഉണ്ട്. നീ എന്നോട് വരുന്നുണ്ടോ?
ആ, ഞാൻ വരുന്നുണ്ട്. സമയത്രയായില്ലേ, ഞാൻ വണ്ടി എടുത്തിട്ട്.
ആ, അവനെ പെട്ടെന്ന്
പോട്ടെ എന്നാ. കാണാട്ടോ.
അപ്പൊ കാണാം കേട്ടോ.
വരട്ടെ.
അളിയാ, കാണാട്ടാ. ബൈ.
Good night.
അളിയാ ജെറി, എന്റെ പാട്ടിന്റെ വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കണേ.
പേറ്റ തള്ള ലൈക്ക് അടിക്കില്ല, പിന്നെയാണ് ജെറി. ഇവനെ കൊല്ലാനും ആരുമില്ലേടെ.
ഏ? ആരാ?
ആരാ?
ഏ? നിങ്ങളേതാ?
അറിയാമോ?
എണീറ്റോ?
എന്തോ രാവിലെ കഴിക്കാൻ?
ദോശ. ചമ്മന്തി വേണമെങ്കിൽ തേങ്ങ പൊതിക്കണം.
ചമ്മന്തിക്ക് ചമ്മന്തിക്ക് പിന്നെ തേങ്ങ വേണ്ടേ?
ഉം, ഉം.
എത്ര വേണം?
ഒന്ന്.
ഒരെണ്ണ. അല്ലെങ്കിൽ പിന്നെ സാമ്പാറാക്കിയല്ലോ.
ഉം. കഷ്ടം.
ആ സാമ്പാറല്ലേ, ഒന്നുമില്ല, മനസ്സിലായി. Good morning.
Good morning.
Yes, പറയൂ.
എന്നെ എടുക്കുവാ?
ഞാനത് എഴുന്നേറ്റു, തുണിയൊക്കെ കഴുകിയിട്ടു.
ആഹാ, എന്നിട്ട്
അപ്പൊ അമ്മ പറയാ ചമ്മന്തിക്ക് തേങ്ങയില്ലെന്ന്. അപ്പൊ ഞാൻ തേങ്ങയും പൊളിച്ചു കൊടുത്തു.
വിളിച്ചതേ, ഇന്ന് പന്ത്രണ്ട് മണിക്കല്ലേ കൗൺസിലിംഗ്. പതിനൊന്നേ മുപ്പതാകുമ്പോഴേക്കും റോണി ചർച്ചിലെത്തണേ.
ഞാനൊരു പതിനൊന്നേക്കാലാകുമ്പോൾ അവിടെ എത്തും. അതിന് മുന്നേ ഒരു ക്ലയൻറ്റിനെ കാണാണ്ടേ.
ഉം. ആ പിന്നെ നിന്നെ കാണാനായിട്ട് എൻ്റെ അങ്കിള് വരുന്നുണ്ട്. പുള്ളി ഗൾഫിൽ നിന്ന് വന്നത് തന്നെ ഇതിനാ. കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത്.
ഞാൻ നിന്നെ നാണം കെടുത്തു.
ഓക്കെ.
അപ്പൊ പറയുമേ, അപ്പൊ ദോശയും സാമ്പാറും എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം.
ഡാ, നീ ആ കൊച്ചിനെ പറ്റിക്കുവാണോ?
ആ ഏ ഇതെന്തോന്ന് പറയാമേ ഈ പറയണേ? പറ്റിക്കാനാണോ കല്യാണം കഴിക്കാന്ന് പറഞ്ഞേ? ഏ
ആ, കല്യാണമൊക്കെ ഉറപ്പിച്ചു. നീ ഇപ്പൊ ആ കൊച്ചിന് കൊടുത്ത ഉമ്മയില്ലേ, അതുപോലത്തെ കൊറേ ഉമ്മ രാത്രിയും വെളുപ്പാങ്കാലത്തൊക്കെ വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ഏ എന്തോന്ന് പറയാമേ ഇത്? മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഇങ്ങനെ എത്തി നോക്കുന്നത്. അയ്യേ, എനിക്ക് ഏടാ ചായ. അയ്യേ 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 അയ്യേ. ഈ കുര്യാക്കോ സാറിന്റെ ഫ്ലാറ്റ് ഏതാ? ഈ കുര്യാക്കോ സാറിന്റെ ഫ്ലാറ്റ്
ഏതാ ഫ്ലാറ്റ്?
ഏതാ? E one nine one.
ആ, ഓപ്പൺ ചെയ്തോ.
Thank you.
ആരാ?
ആരാ? റോണി. താനാരാ?
ബാലുവേ, ഡാ, ഞാൻ പരിപാടി നിർത്തിടാ.
ഏ
ആ പീറ പെണ്ണിന്റെ പുറകെ നടക്കുന്ന പരിപാടി നിർത്തി.
പിന്നെ
ഞാനിനി അളിയന്റെ പോലെ ലൈഫ് അടിച്ചു പൊളിക്കാൻ പോവാ. നോ കമ്മിറ്റ്മെന്റ്, ഫുൾ പൊളി.
ഏ ഇപ്പോഴാണ് നീ എന്റെ ഫ്രണ്ടായത്. അത് പൊളിച്ച്.
ഏ ചുമ്മാ
അല്ലേ തന്നെ ആ ചണവരണ്ടി പെണ്ണിന്റെ പുറകെ പോകുന്ന നിനക്ക് ഭ്രാന്താണ്.
ഡാ ഡാ ഡാ, അത് വേണ്ട. Good morning.
Morning.
List എവിടെ?
അളിയ അളിയ, എന്റെ ഫസ്റ്റ് ക്ലൈന്റ് നോക്കടാ, സാൻഡ്ര ജേക്കബ്. ഞാൻ ഇന്ന് പൊളിക്കും മച്ചാ. നിന്റെ ലിസ്റ്റ് നോക്കട്ട്.
കുര്യാക്കോസ്.
കുര്യാക്കോസ് ഏതിനും കളവനായിരിക്കും, ചെന്ന് കയറിക്കോളൂ.
എന്നാ പിന്നെ ഞാൻ സാൻഡ്ര ജേക്കബിൻ്റെ അവിടെ പോയാലോ?
എടാ ഇന്നലെ വരെ കാതറിന്റെ മനസ്സിൽ കൊണ്ട് നീ പെട്ടെന്ന് സാൻഡ്ര ജേക്കബിനെ ഡീൽ ചെയ്യാറായില്ല.
എന്താ സംഭവം എന്ന് വെച്ചാ ഞാൻ മാനസികമായിട്ട് തയ്യാറെടുത്തു. ഇനിയിപ്പോ എൻ്റെ മനസ്സിൽ കാതറിനെ ഇല്ല.
വേണ്ട, നീ കുര്യാക്കോസിന്റെ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യ്. Have a nice day.
എന്തിന്
അത് ഞാൻ എന്നോട് പറഞ്ഞാണ്. Have a nice day Balu. Bye Mari.
Maria?
Bye.
വേറെ ലിസ്റ്റ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. ബൈ. ആ, നിങ്ങളൊക്കെ ആരാ?
ഇത് ഇത് എസ് ഐ സാറല്ലേ?
പോലീസാണോ?
കുണ്ടന്നൂർ സ്റ്റേഷനിലെ.
അല്ല, നിങ്ങളാരാ?
ഇത് മുടി വളർന്ന
സാറേ.
സാറേ സാറേ
നിങ്ങളൊക്കെ ആരാ?
സാറേ എസ് I അല്ലേ?
ആ,
കുണ്ടന്നൂർ സ്റ്റേഷനിലെ.
എടത്തേക്കാന്ന് ഇന്നാരായിട്ടാ അഭിനയം? മീൻകാരനാ പിച്ചക്കാരനാ?
ലൈസൻസ് കിട്ടി.
ഉം, ലൈസൻസാ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ലൈസൻസ് കിട്ടിയാ, നിനക്കറിയില്ല അത്.
എന്ത് കുന്താന്നെങ്കിലും ശരി, ഉച്ചക്ക് ആതിരയിൽ വന്നോളണം.
ആതിരല്ലോ? അതെന്തിന്?
ആതിര ഗോൾഡൻ സിൽക്കില്.
എന്ത് കാര്യം?
ഞാനും മോളും കൂടെ ഉച്ചക്ക് തുണിയെടുക്കാൻ പോകുന്നുണ്ട്.
ആ
അടുത്താഴ്ച അനിയത്തിന്റെ കുഞ്ഞിന്റെ പേര് വിളിക്കലല്ലേ, മറന്നോയാ?
ആ നീ ഒരു കാര്യം ചെയ്, ഇതാ നീ പോയിട്ടേ
നിങ്ങൾ പൈസ അന്ന് കഴിച്ചലാക്കാനൊന്നും നോക്കണ്ട. നിങ്ങളുണ്ടെങ്കിലേ അവർ ഡിസ്കൗണ്ട് തരുള്ളൂ. അതുകൊണ്ട് എന്തായാലും വരണം.
നീ പേഴ്സ് മുഴുവൻ കൊണ്ടുപോയിക്കോളാൻ.
ഒരുമാതിരി കേരള പോലീസിന്റെ ബുദ്ധി എന്നോട് കാണിക്കണ്ട, എന്തായാലും വന്നേ പറ്റൂ. ഉഷ്, എന്റെ പറശ്ശിനിക്കട മുത്തപ്പാ, ഇവർക്കിനി എപ്പാമോ ലേശം ബോധം.